ഹായ് കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും വീണ്ടും വരുന്നവനായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. വേദപുസ്തകം നാം പരിശോധിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ആ ഇസ്രായേൽ ജനത്തിൻ്റെ ഏഴ് പ്രത്യേകതകളും അവയെ കുറിക്കുന്ന വേദഭാഗങ്ങളുമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ പ്രത്യേകത, അവർ ദൈവത്തിൻ്റെ ജനമാണ്. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായം ഏഴാം വചനത്തിൽ പറയുന്നു, യഹോവ അരുളി ചെയ്തത്, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു, ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു എന്ന് എഴുതിയിരിക്കുന്നു. രണ്ടാമത്തെ പ്രത്യേകത, ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ പ്രത്യേക സമ്പത്താണ്. പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം അഞ്ചാം വചനത്തിൽ പറയുന്നു, ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വച്ച് പ്രത്യേക സമ്പത്തായിരിക്കും, ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ എന്ന് എഴുതിയിരിക്കുന്നു. മൂന്നാമത്തെ പ്രത്യേകത, ഇസ്രായേൽ ജനം ജ്ഞാനവും വിവേകവുമുള്ള ജാതിയാണ്. ആവർത്തന പുസ്തകം നാലാം അധ്യായം ആറാം വചനത്തിൽ പറയുന്നു, അവയെ പ്രമാണിച്ചു നടപ്പിൻ, ഇത് തന്നെയല്ലോ ജാതികളുടെ ദൃഷ്ടിയിൽ നിങ്ങളുടെ ജ്ഞാനവും വിവേകവുമായിരിക്കുന്നത്. അവർ ഈ കൽപ്പനകളൊക്കെയും കേട്ടിട്ട് ഈ ശ്രേഷ്ഠജാതി ജ്ഞാനവും വിവേകവുമുള്ള ജനം തന്നെ എന്ന് പറയും. നാലാമത്തെ പ്രത്യേകത, ഇസ്രായേൽ ജനം അവകാശ ജനമാണ്. ആവർത്തന പുസ്തകം നാലാം അധ്യായം ഇരുപതാം വചനത്തിൽ പറയുന്നു, നിങ്ങളെയോ ഇന്നുള്ളതുപോലെ തനിക്ക് അവകാശജനമായിരിക്കേണ്ടതിന് യഹോവ തിരഞ്ഞെടുത്തു നിങ്ങളെ മിസ്രയീം എന്ന ഇരുമ്പുലയിൽ നിന്ന് പുറപ്പെടുവിച്ച് കൊണ്ടുവന്നിരിക്കുന്നു. അഞ്ചാമത്തെ പ്രത്യേകത, ഇസ്രായേൽ ജനം വിശുദ്ധ ജനമാണ്. ആവർത്തന പുസ്തകം ഏഴാം അധ്യായം ആറാം വചനത്തിൽ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ ഒരു വിശുദ്ധ ജനമാകുന്നു. ഭൂതലത്തിലുള്ള സകല ജാതികളിലും വച്ച് നിന്നെ തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നു. ആറാമത്തെ പ്രത്യേകത, ഇസ്രായേൽ ജനം സ്വന്തം ജനമാണ്. ആവർത്തന പുസ്തകം ഏഴാം അധ്യായം ആറാം വചനത്തിൽ പറയുന്നു, നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ ഒരു വിശുദ്ധ ജനമാകുന്നു. ഭൂതലത്തിലുള്ള സകല ജാതികളിലും വച്ച് നിന്നെ തനിക്ക് സ്വന്തം ജനമായിരിക്കേണ്ടതിന് നിന്റെ ദൈവമായ യഹോവ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഏഴാമത്തെ പ്രത്യേകത, ഇസ്രായേൽ ജനം പുരാതന ജനമാണ്. യെശയ്യാവ് പ്രവചനം നാൽപ്പത്തിനാലാം അധ്യായം ഏഴാം വചനത്തിൽ പറയുന്നു, ഞാൻ പുരാതനമായൊരു ജനത്തെ സ്ഥാപിച്ചത് മുതൽ ഞാൻ എന്ന പോലെ വിളിച്ചു പറയുകയും പ്രസ്താവിക്കുകയും എനിക്ക് വേണ്ടി ഒരുക്കി വയ്ക്കുകയും ചെയ്യുന്നവനാർ? സംഭവിക്കുന്നതും സംഭവിപ്പാനുള്ളതും അവർ പ്രസ്താവിക്കട്ടെ എന്ന് എഴുതിയിരിക്കുന്നു.
ഈ ഒരു ഏഴ് പ്രത്യേകതകളാണ് ഇസ്രായേൽ ജനത്തിന് ഉള്ളത്. ഈ വീഡിയോ നിങ്ങൾക്കും പ്രയോജനപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി നമുക്ക് പിന്നെയും കാണാം. ദൈവം നിങ്ങളെല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.